ക്യാമറയും കാര്യങ്ങളും ഇപ്പോൾ വെച്ചിട്ടുണ്ട്. അധികാരികൾ വേണ്ട രീതിക്ക് ഒരു നടപടി എടുക്കാത്തത് കൊണ്ടാണ് ഇത് പിന്നെയും പിന്നെയും തുടരുന്നത്. പഞ്ചായത്ത് ഓരോരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടി വെക്കും, അതൊന്നും വിജയിക്കാൻ ഇല്ല. കുറേ ലക്ഷങ്ങൾ വെള്ളത്തിലാക്കണ പരിപാടിയാണ്. വേണ്ടപ്പെട്ട ആൾക്കാർ വേസ്റ്റ് ഇടുന്നത് അവർക്ക് റേറ്റ് കുറച്ച് വരെ കൊടുക്കുന്നത് അറിയാൻ കഴിഞ്ഞ പഞ്ചായത്തിൽ നിന്ന്.
നമസ്കാരം. Cheranalloor പഞ്ചായത്തിലെ ആസ്റ്റർ മെഡ്സിറ്റിയോട് ചേർന്നുള്ള ഒരു റോഡാണ് കുട്ടിസാഹിബ് റോഡ്. ഞങ്ങളിതുവഴി യാത്ര ചെയ്യുമ്പോഴാണ് കൗതുകകരമായ ഒരു കാഴ്ച കാണുന്നത്. എൻ്റെ പിന്നിൽ കാണുന്ന ഒരു ക്യാമറയുണ്ട്. ആ ക്യാമറയുടെ ചുറ്റും മാലിന്യം മാത്രമാണ്. അതായത് മാലിന്യം എറിയുന്നവരെ പിടിക്കുവാൻ വെച്ചിരിക്കുന്ന ആ CCTV ക്യാമറയുടെ തൊട്ട് മുന്നിൽ തന്നെയാണ് ഈ കാണുന്ന വേസ്റ്റുകളൊക്കെ തന്നെ ഇട്ടിരിക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണ്! ആർക്കും ഒരു പേടിയില്ല. പഞ്ചായത്ത് കൃത്യമായ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് ആരോപിക്കുന്നത്. എന്തായാലും പരാതിക്കാരനായ അനിൽകുമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ റോഡിൽ ഇതെന്ത് ഈ സ്ഥിരമായിട്ട് ഇങ്ങനെ മാലിന്യം ഇടുന്ന സ്ഥലമാണോ?
സ്ഥിരമായിട്ട് ഇത് ആൾക്കാർ കൊണ്ടുവരുന്ന സ്ഥലമാണ്. അതിനകത്ത് ഇപ്പോൾ പഞ്ചായത്ത് ക്യാമറയും കാര്യങ്ങളും ഇപ്പോൾ വെച്ചിട്ടുണ്ട്. എന്നാലും ആൾക്കാർ ഇത് തുടരണതാണ് വേസ്റ്റ് കൊണ്ടിടുന്ന പരിപാടി.
കൊണ്ടുവന്നിടും.
ആ
ക്യാമറ നോക്കൂത്തിയായിട്ടിരിക്കുവാണോ?
നോക്കുത്തിയായിട്ടല്ല, എന്നാലും ഫൈൻ ഈടാക്കണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആ.
പക്ഷെ എന്നാലും ഇതിനൊരു കുറവില്ല. ഇതിനെതിരെ വേറെ രീതിക്കൊരു പ്രതികരണവും ഇവിടെ നടക്കുന്നില്ല.
ഉം.
വേസ്റ്റ് ഇടുന്നത് തുടർന്നുകൊണ്ടിരിക്കണതാണ്. ഇവിടെ ഭയങ്കര ദുർഗന്ധവും കാര്യങ്ങളൊക്കെ വന്ന് ആകെ ആൾക്കാർക്ക് ഇതിൽ കൂടി നടക്കണ ആൾക്കാർക്ക് തന്നെ നിങ്ങൾക്ക് തന്നെ ഇവിടെ നിൽക്കുമ്പോൾ ഒരു സ്മെല്ല് ഭയങ്കര മോശമായ അവസ്ഥയല്ലേ.
ഉം, ഉം. ഉം.
അപ്പോൾ അത് അധികാരികൾ വേണ്ട രീതിക്ക് ഒരു നടപടി എടുക്കാത്തത് കൊണ്ടാണ് ഇത് പിന്നെയും പിന്നെയും തുടരുന്നത്.
ഉം.
ഇപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ വേസ്റ്റ് ഇടുന്നത് അവർക്ക് റേറ്റ് കുറച്ച് വരെ കൊടുക്കുന്നത് അറിയാൻ കഴിഞ്ഞ പഞ്ചായത്തിൽ നിന്ന്. അതേപോലത്തെ കളികളാണ് ഇവിടെ നടക്കുന്നത്. അവർക്ക് വേണ്ടപ്പെട്ട കമ്പനികളുടെയും വേണ്ടപ്പെട്ട ആൾക്കാരുടെ ഇവിടെ കൂടുതൽ ആസ്റ്റർ വന്നതിന് ശേഷം ഇവിടെ വാടകയ്ക്ക് വീടുകൾ വാടകയ്ക്ക് എടുക്കുന്ന ആൾക്കാരാണ് കൂടുതലും ഈ കൊണ്ടുവന്ന് കിഴികെട്ടി എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ. ഉം.
അപ്പോൾ അതിനൊരു നടപടി എടുക്കാൻ പഞ്ചായത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഉം.
പഞ്ചായത്ത് ഓരോരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടി വെക്കും, അതൊന്നും വിജയിക്കാൻ ഇല്ല.
ഉം.
കുറേ ലക്ഷങ്ങൾ വെള്ളത്തിലാക്കണ പരിപാടിയാണ്. ഞങ്ങൾ ഈ നാട്ടുകാർ അതിനെതിരെ കുറച്ച് ആൾക്കാർ സ്ഥിരം പ്രതികരിക്കുമെങ്കിലും ഇതിലൊന്നും മാറ്റങ്ങൾ ഇവിടെ വരുത്താൻ പറ്റുന്നില്ല.
ഉം.
അത് പിന്നെയും ഇങ്ങനെ കാലാകാലം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണം. ഇപ്പോൾ പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ സ്ഥലങ്ങളിൽ അവിടെ കമ്പിവേലി അത് ഫെൻസിങ് കെട്ടി സംരക്ഷിക്കുന്നുണ്ട്.
ഉം.
അത് ആ ആൾക്കാരുടെ അനുമതി കൂടാണ്ടാണ് ഇവിടേക്ക് കെട്ടി വെച്ചേക്കുന്നത്.
ഉം.
അപ്പോൾ നാളെ ഒരിക്കലും ഇനി ആൾക്കാർ ഈ കണ്ടത്തിലോട്ട് ഇടൽ നിർത്തിയിട്ട് റോഡിൻ്റെ സൈഡിൽ വേസ്റ്റ് വെച്ചിട്ട് പോകും.
ഉം.
ഇവിടെ പൂർണ്ണമായിട്ട് ശരിക്കും പറഞ്ഞാൽ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാനുള്ളൊരു സംഭവം പഞ്ചായത്ത് തന്നെ ഒരു പഠനം നടത്തി ഇവിടുത്തെ അന്തരീക്ഷം നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യണം.
ചെയ്യണം. ഇത് വെച്ചിട്ട് ഇപ്പം എത്ര നാളായി?
ഇതിപ്പോൾ വെച്ചിട്ട് ഏകദേശം വർക്കിംഗ് ആയിട്ട് ചിലപ്പോൾ ഒരു മാസം ആകണമുണ്ടാവുള്ളൂ. അതിനുമുമ്പ്
ഇത് ഇവിടെ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഇവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇട്ടേക്കുന്ന പോലെ.
ഇത് സ്ഥിരമാണ്. ഇന്നിപ്പോൾ ചിലപ്പോൾ ഇന്ന് രാത്രി കൊണ്ടിടും. ക്യാമറ ഒക്കെ അവർക്ക് ഇതാണ് വലിയ, അവർക്കൊരു അതിൽ കൂടുതൽ വേസ്റ്റ് കൊണ്ടിട്ടിട്ട് അത് കുറച്ച് ഫൈൻ അടച്ചാൽ അവർക്ക് നഷ്ടം വരാത്ത രീതിക്ക് അവരോട് തള്ളിയിട്ട് പോകണ ആ ഒരു കാറ്റഗറിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് സ്ഥിരം.
ആ ആ
ഇത് മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് എല്ലായിടും പോയാൽ നിങ്ങൾക്ക് വേസ്റ്റ് കാണാം. കൂടുതൽ ഇവിടെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റാണ്.
ആ.
ആസ്ട്രാണ് കുറേ സ്ട്രീറ്റ് ലൈറ്റ് സ്പോൺസർ ചെയ്തേക്കണത്. അതുപോലും കൃത്യമായിട്ട് കത്തിക്കാൻ പോലും ഈ പഞ്ചായത്തിന് കഴിയുന്നില്ല.
ഒന്നും കത്തുന്നില്ല.
കാരണം ഞാൻ ഒരുപാട് കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ പറയണത് എന്താണ് ഈ സാമൂഹ്യ വിരുദ്ധർ കട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞ്.
ആ. ഓ.
കട്ട് ചെയ്ത് കളഞ്ഞാൽ അവരെ പിടിക്കാനുള്ളൊരു നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാകണ്ടേ, അതും ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ ഇരുട്ടും കുത്തിയാണ് കിടക്കണത്. ഇതിനകത്ത് ആൾക്കാർ നടന്നു പോകുന്ന പാമ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ ഇരുട്ടും കുത്തി കിടക്കണോണ്ടാണ് കൂടുതൽ ആൾക്കാർ വന്ന് ഈ വേസ്റ്റ് ഇടുന്നത്.
അതിനെതിരെ എന്തായാലും ഞങ്ങളൊരു കൂട്ടായ്മ ഉണ്ട്, ന്യൂസ് സ്ട്രീറ്റ് എന്നൊരു കൂട്ടായ്മ ഉണ്ട്. അതിലൂടെ ഞങ്ങൾ പഞ്ചായത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെയ്യുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചോദ്യം ചെയ്യും, അത് തുടർന്ന് പോവുകയും ചെയ്യും. അപ്പോൾ അതിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വന്ന് ഇതാക്കിയതിന് ഒരു വളരെ നന്ദിയുണ്ട്.
ഏതായാലും അനിൽകുമാർ പറഞ്ഞതുപോലെ തന്നെ ഈ പഞ്ചായത്ത് അധികാരികൾ തന്നെ ഇത്തരത്തിൽ വേണ്ടപ്പെട്ടവരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടുമ്പോൾ അത് ഈ തുക കുറച്ച് കൊടുക്കുന്നുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ സത്യാവസ്ഥ എന്തായാലും എനിക്കറിയത്തില്ല. എന്തായാലും ഈ അധികാരികൾ ഇത് വളരെ സീരിയസ് ആയി എടുക്കണം. കാരണം 39ഓളം ക്യാമറകളാണ് Cheranalloor പഞ്ചായത്തിൻ്റെ വിവിധ ഇടങ്ങളിലൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. പക്ഷേ മാലിന്യം ഇടുന്നതിന് യാതൊരു കുറവുമില്ല എന്നാണ് ഈ പരാതിക്കാരനായ അനിൽകുമാർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവിടെയൊക്കെ ബിയർ കുപ്പിയൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചിട്ടിരിക്കുന്ന കാഴ്ച കാണുന്നുണ്ട്. അതുപോലെ തന്നെ കോഴി വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ, അതുപോലെ ഡയപ്പർ പോലുള്ള സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഡയപ്പറുകളും മറ്റും എല്ലാം ഇവിടെ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. വളരെ ദുർഗന്ധം വമിക്കുന്ന രീതിയിലാണിത്. ഇത് കേരളത്തിലെ പ്രമുഖമായ ഒരു ആശുപത്രി ആസ്റ്റർ മെഡ്സിറ്റിയിലേക്ക് പോകുന്ന റോഡാണ്. ഇതുവഴി നടന്നു പോകുന്ന ഒരുപാട് സ്റ്റാഫുകളുണ്ട്, അവിടുത്തെ ജീവനക്കാരുണ്ട്. അവരെല്ലാവരും ഇതുവഴി പോകുന്നത് മൂക്ക് പൊത്തിക്കൊണ്ട് തന്നെയാണ്. അത്രയ്ക്ക് അസഹനീയമാണ് ഈ മാലിന്യം. എന്തായാലും അധികാരികൾ എത്രയും വേഗം തന്നെ ഇതിനൊരു നടപടി, അതായത് കർശന നിയമ നടപടികൾ സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള മാലിന്യം നിക്ഷേപിക്കുന്നത് അവസാനിക്കുകയുള്ളൂ. DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV, Kochi.